പോലീസിന്റെയും ഭ്രാന്തന്മാരുടെയൊക്കെ വേഷം കെട്ടി നീയൊക്കെ മോഷ്ടിക്കാൻ നടക്കുന്നോടാ റാസ്കൽ.
അയ്യോ, ഇനി ഇടിക്കല്ലേ, ഇനി ഇടിക്കല്ലേ സാർ, ഇനി ഇടിച്ചാൽ ഞങ്ങൾ ചത്തുപോകും.
സത്യം പറഞ്ഞു, തൊണ്ടി സാധനങ്ങൾ എവിടെയാ കുഴിച്ചിട്ടിരിക്കുന്നത്?
അതിന് ഞങ്ങൾ കള്ളന്മാരല്ല സാർ.
എടാ, ഏതെങ്കിലും കള്ളന്മാർ ഇതുവരെ കള്ളനാണെന്ന് സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല.
എന്താടാ പഠിക്കാത്തത്? തുറക്കടാ. എന്താടാ ഇത്?
ഇത് നോട്ടീസ്.
എന്ത് നോട്ടീസ്?
ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ നടന്മാരാണ്. ഇത് ഞങ്ങളുടെ പരിപാടിയുടെ നോട്ടീസാ. ഇത് ഞാൻ പെരപ്പൻകൂട് പ്രഭാകരൻ, ഇത് പോൾരാജ്. പിണ്ടിമന പോൾരാജ്.
നിന്റെയൊക്കെ പിണ്ടിമന. എന്നാ നിനക്കൊക്കെ ഇത് നേരത്തെ പറഞ്ഞു പോയിരുന്നോടാ.
സാർ ഇടി നിർത്തിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
ആ മേക്കപ്പും ഡ്രസ്സും ഒക്കെ അഴിച്ചു വെച്ച് വേഗം സ്ഥലം വിടാൻ നോക്ക്. ഇവിടെ വെച്ച് വേണ്ട, പുറത്തു പോയേക്ക്.
നമുക്കുള്ള കാശ് വേണ്ടു തൂക്കി വേഗം തട്ടി.
അയ്യേ, ആന്റി എന്തിനാ ബഹളം വെക്കുന്നത്? മോളെ ഹോസ്പിറ്റലിലേക്കല്ലേ കൊണ്ടുപോകുന്നത്? അതും നമ്മളെ ഹോസ്പിറ്റലിലേക്ക്. ഓക്കെ, ആന്റി ഇവിടെ നിന്നോളൂ.
അമ്മച്ചി,
കൊണ്ടുവരൂ. യമുനെ, എന്താ ഇത്? ബഹളം വയ്ക്കാതെ, എല്ലാ അസുഖവും മാറും. ഇവളെ കൊണ്ട് സെല്ലിലടക്കേ.
എന്റെ മോക്ക് ഭ്രാന്തില്ല.
എന്റെ മോളെ സ്വന്തമാക്കി ഞങ്ങളുടെ സ്വത്തെല്ലാം തട്ടിയെടുക്കാൻ ആ കൃഷ്ണകുമാർ ചെയ്ത ചതിയായത്.
ആരായി കൃഷ്ണകുമാർ?
ഭ്രാന്താശുപത്രി നടത്തുന്ന ഡോക്ടറാ. യമുനയുടെ അച്ഛന്റെ ഒരു അകന്ന ബന്ധുവാണ്.
നിങ്ങൾക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുത്തൂടെ?
അങ്ങനെ ചെയ്താൽ ആ നിമിഷം എന്റെ മോളെ ശരിക്കും ഒരു ഭ്രാന്തിയാക്കി മാറ്റുന്ന അയാൾ പറഞ്ഞിരിക്കുന്നത്. ഭ്രാന്താശുപത്രിയിൽ സ്വയംബോധം കൂടി നശിച്ച നിലയിൽ എന്റെ മോളെ കാണേണ്ടി വന്നാൽ.
നിങ്ങളെ സഹായിക്കാൻ മറ്റു ബന്ധുക്കളാരുമില്ലേ?
ബന്ധുക്കളെന്ന് പറഞ്ഞ അടുത്തുകൂടിയവരാ ഈ ചതി ചെയ്തത്. കൃഷ്ണകുമാറിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തതിന്റെ പേരില എന്റെ മോളെ ഭ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എനിക്കും എന്റെ മോക്കും വേറെ ആരുമില്ല. എങ്ങനെയെങ്കിലും എന്റെ മോളെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും രീതി ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുമോ?
അതിപ്പോ അമ്മയെ ഞങ്ങൾ വിചാരിച്ചാൽ.
ഞങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ സജീവമായിട്ട് ഇടപെടണമെന്നുണ്ട്, പക്ഷെ ടൈമില്ല. ഞങ്ങൾ പ്രൊഫഷണൽ നാടകക്കാരാ. ഇന്ന് കാസർഗോഡ്, നാളെ പാറശാല, മറ്റന്നാ.
അമ്മേ ഞങ്ങള്.
എനിക്ക് പറയാനുള്ളത് മുഴുവനും കേട്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചാ മതി.
എനിക്ക് മരുന്ന് വേണ്ട. മരുന്ന് കഴിക്കാതെ എങ്ങനെ രോഗം മാറുന്നത്? എനിക്ക് രോഗമില്ല, പിന്നെ എന്തിനാ മരുന്ന് കഴിക്കുന്നേ?
ഈ പറയുന്ന തന്നെ രോഗത്തിന്റെ ലക്ഷണം.
ദയവായി ഇതൊന്ന് പോകാമോ?
ആ മരുന്നിതാ ഞാൻ കൊടുക്കാം, നിങ്ങൾ പോയിക്കോളൂ. ഇവിടെ കിടന്ന് ബഹളം വെച്ചോണ്ടൊരു കാര്യമില്ല. ഞാൻ പറയുന്ന അനുസരിക്കുന്നതാണ് നല്ലത്. നീ ഇവിടുന്ന് പോയാലും നിന്നെ വിവാഹം ചെയ്യാൻ ആരും തയ്യാറാവില്ല. കാരണം ഒരു ഭ്രാന്തിയായിട്ട് ലോകം കാണും. അറ്റൻഡർ അല്പം വയലനാണ്, സൂക്ഷിച്ചോണം. സെല്ലടുത്തേക്ക്.
യമുനയുടെ അച്ഛൻ മരിച്ചതിന് ശേഷം മനസ്സിന് അല്പമെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ എത്തിയതിനു ശേഷമാണ് ഞങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും യമുനയുടെ അച്ഛന്റെ ആൾക്കാര് കയ്യിലാക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായത്. അത് തിരികെ കിട്ടാൻ വേണ്ടി ഞാൻ കേസ് ഫയൽ ചെയ്തു. അതോടുകൂടി ഞങ്ങൾക്ക് എല്ലാവരും ശത്രുക്കളായി. എന്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. ആ നിമിഷം അവളെയും കൊണ്ട് ഞാൻ മദ്രാസിലേക്ക് പൊയ്ക്കോളാം. ഈ വീടും സ്വത്തുമൊന്നും എനിക്ക് വേണമെന്നേ ഇല്ല.
ഭ്രാന്താശുപത്രിയിൽ നിന്ന് യമുനയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരുവോ? ആ കൃഷ്ണകുമാർ നിങ്ങൾ വീണ്ടും ട്രേസ് ചെയ്ത് പിടിച്ചാലോ?
എങ്ങനെയെങ്കിലും കൃഷ്ണകുമാറിന്റെ കസ്റ്റഡിയിൽ നിന്ന് മോളെ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോലീസിന്റെ സഹായം ആവശ്യപ്പെടാമല്ലോ.
നിങ്ങളെപ്പോലെ രണ്ടാമക്കൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ.
അമ്മ വിഷമിക്കണ്ട, ഞങ്ങളും അമ്മയുടെ മക്കളാണെന്ന് കരുതിയാൽ മതി. യമുനയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം.
ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പിന്നെ പറയുമ്പോ മറ്റൊന്നും തോന്നരുത്, ഈ നാടക അഭിനയമാണ് ഞങ്ങളുടെ ഏക വരുമാനം. അപ്പോ അതും കളഞ്ഞിട്ട് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ പണം, കാശ്, സാമ്പത്തികം, ബഡ്ജറ്റ്. കാര്യത്തോട്ടുന്ന എന്തിനാ? കാര്യം പറയട്ടെ.
കാശിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട. ഇതിനു വേണ്ടി എത്ര പണം വേണമെങ്കിലും ഞാൻ ചെലവാക്കാൻ തയ്യാറാണ്.
കാശൊരു പ്രശ്നമല്ലെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
എന്താ?
എനിക്കെന്റെ മോളെ ഒന്ന് കാണണം.
എന്തിനാ ഇപ്പൊ കാണുന്നേ?
എനിക്കെന്റെ മോളെ ഒന്ന് കണ്ടാൽ മാത്രം മതി. ഞാൻ ഉടനെ പൊയ്ക്കോളാം.
പക്ഷെ ഒരു കാര്യം, മോളെ കാണാൻ ചെന്ന് എല്ലാം വിളിച്ചു പോയി ആളുകൾ അറിയിക്കാനാ ഉദ്ദേശമെങ്കിൽ ഞാനൊന്ന് പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ.
ആ
ചെല്ല്. തോമസ്,
സർ,
സെൽ നമ്പർ 4-ലെ പേഷ്യന്റ് കാണാമെന്ന സ്ത്രീയാ. ആ തീരെ നിർത്തി സംസാരിപ്പിക്കണ്ട, വേഗം പറഞ്ഞിട്ടേക്ക്.
ആ കുട്ടിയുടെ കാര്യം വലിയ കഷ്ടം തന്നെ. ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനൊരു വിധി. ആരുടെ കാര്യമാ? ആ ഫോറിൽ കിടക്കുന്ന കുട്ടിയില്ലേ യമുന, അതിന്റെ അമ്മ വന്നിട്ടുണ്ട്. അവരുടെ കരച്ചിൽ കണ്ടിട്ട് സങ്കടം തോന്നുന്നു.
കരഞ്ഞൊക്കെ മതി, അധിക നേരം ആരും ഇവിടെ നിർത്തണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
മോളെ, ഡ്രസ്സൊക്കെ പെട്ടിയിലുണ്ട്. കതവ് തുറക്കുമ്പോ അകത്തെടുത്ത് വെച്ചോ. അമ്മ നാളെ വരാം.
എടാ പോളെ, നമ്മൾ ഈ കാര്യത്തിൽ ഇടപെടുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമാവോ?
എന്ത് കുഴപ്പമുണ്ടാവാനാ?
അല്ല, ആ ഡോക്ടർ അയാളുടെ അച്ഛനും ഒക്കെ ഇവിടുത്തെ വലിയ പ്രമാണിമാരാന്നല്ലേ പറയുന്നത്.
നമ്മൾ അതൊന്നും നോക്കണ്ട. രക്ഷപ്പെടാൻ ദൈവം കാണിച്ചെന്നിരിക്കുന്ന വഴിയാ. എടാ, മനോഹരമായ വീട്, രുചികരമായ ഭക്ഷണം, ആവശ്യത്തിനുള്ള പണം. ആ വക്കച്ചൻ നമ്മളെ പെരുവഴിയിൽ ഇറക്കി വിട്ടെങ്കിലും യഥാർത്ഥത്തിൽ നന്ദി പറയേണ്ടത് അയാളോടാ. യമുനയെ രക്ഷപ്പെടുത്തിയാൽ കിട്ടുന്ന കാശ് കൊണ്ട് നമുക്ക് നല്ലൊരു നാടക ട്രൂപ്പ് തുടങ്ങാം. ആദ്യത്തെ നാടകം എങ്കിലും എന്റെ അയ്മനം അമ്മിണി. എന്നിട്ട് വേണം വക്കച്ചനെ പോലെ എനിക്കും
ഒരു കീപ്പിനെ വെച്ചോണ്ട് നടക്കാൻ.
അതല്ല, രണ്ടെണ്ണത്തിന് വണ്ടി ഇതേപോലെ ഇറക്കി വിടാൻ.
അത് ശരി. യമുനയെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടുത്തുന്ന നീ പറയുന്നത്?
അതൊക്കെ വഴിയുണ്ടാക്കാം. നിനക്ക് വേറൊരു കാര്യം അറിയണോ? നമ്മളിവിടെ വന്നു പെട്ടതുകൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് നിനക്കാ.
എങ്ങനെ?
നീ യമുനയെ ഭ്രാന്താശുപത്രിയിൽ നിന്ന് കടത്തിക്കൊണ്ട് പോരുന്നു. യമുനയുടെ അമ്മയുടെ കഷ്ടകാലത്തിന് അവർ യമുനയെ നിനക്ക് വിവാഹം കഴിച്ചു തരാൻ തീരുമാനിക്കുന്നു. അവർ സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതി വെക്കുന്നു.
നീ പറഞ്ഞതുപോലെ യമുനയെ ഞാൻ കല്യാണം കഴിക്കുന്നു, ഈ വീടും സ്വത്തുക്കളെല്ലാം കൈവശം വെക്കുന്നു, നിന്നെ ഞാൻ ഇവിടെ ഇറക്കി വിടുന്നു.
ആ ആ ആ ഇറക്കി വിടുന്നോ? അല്ലെങ്കിൽ നിന്നെ എനിക്ക് നേരത്തെ അറിയാം. അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്നവനാ നീ.
ഹാ, അതൊക്കെ പോട്ടെ, യമുനയെ രക്ഷപ്പെടുത്താൻ നീ എന്ത് വഴിയാ കണ്ടിരിക്കുന്നത്?
അത് പറഞ്ഞാൽ നീ ഞെട്ടരുത്.
ഇല്ല, പറ.
ഒരു വഴിയും കണ്ടിട്ടില്ല.
നിന്റെ അപ്പം.
സലാം. ഈ ഭ്രാന്തന്മാരുടെ കൈക്കൊക്കെ ഇത്രയും ബലം ഉണ്ടാവുമോ? സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ? ആ ദുഷ്ടൻ ഞെക്കിനേക്കാളും കടുപ്പത്തിലാണല്ലോ നീ ഞെക്കുന്നത്.
അമ്മച്ചി അവിടെ പോയി?
അമ്പലത്തിൽ പോയി. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ
എന്തു പറ്റി മക്കളെ?
ഒന്നുമില്ല അമ്മച്ചി, ഇവൻ പ്രാന്താശുപത്രിയിലെ
ഭ്രാന്താശുപത്രി പോകുന്നതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് ബക്കി എടുത്തു.
ബസ്കിയോ?
Exercise exercise.
ഞാൻ വെള്ളം ചൂടാക്കി തരാം, നല്ലോണം ആവി പിടിച്ചാ മതി, വേദന മാറും.
അതൊന്നും വേണ്ട അമ്മച്ചി, ഇവനതൊക്കെ ഒരു പതിവാ.
നേഴ്സുമാരുടെയും സെക്യൂരിറ്റി സ്റ്റാഫിന്റെയും കണ്ണ് വെട്ടിച്ച് ആ പെണ്ണിനെ ഭ്രാന്താശുപത്രിയിൽ ഊരിക്കൊണ്ട് പോരണമെങ്കിൽ നമ്മൾ വല്ല മന്ത്രവാദികളും ആയിരിക്കണം.
അമ്മച്ചി, കാശൊരു പ്രശ്നമല്ലെങ്കിൽ ഈ പ്രശ്നം ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല എന്നും പറഞ്ഞ് എന്തിനാണ് അതൊക്കെ വലിഞ്ഞേറിയേക്കാൻ പോയത്?
അത് ഇത്രയും കൊനഷ്ടുള്ള ഏർപ്പാടായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ?
അതെ, ആ അമ്മച്ചിയോട് ഒന്നും മിണ്ടാതെ നമുക്ക് രായ്ക്ക് രാമാനം അങ്ങ് മുങ്ങിയാലോ?
അത് നിന്റെ പാരമ്പര്യം, എനിക്കത് വലിയ ശീലമില്ല.
ശരിയാ, നിനക്ക് മുങ്ങുന്ന ശീലമില്ല, മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ.
ഒരുമാതിരി അരിവർത്ത വർത്താനം എന്നോട് പറയരുത്. ഡയലോഗ് അടിക്കാൻ സ്റ്റേജ് അല്ല, പബ്ലിക് റോഡാ.
പബ്ലിക് റോഡും പെട്രോൾ ബങ്കും ഒന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. വാക്കുകൾ കൊണ്ട് അമ്മാനമാടി വളർന്നവനാണ് ഈ പിണ്ടിമന പോൾരാജ്.
ഉവ്വ ഉവ്വ, സ്റ്റേജിൽ ഡയലോഗ് തെറ്റിക്കുന്നതിന് ആ വക്കച്ചൻ നിന്നെ പിടിച്ച് അമ്മാനമാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് പറഞ്ഞതാ നിന്നെ ഞാൻ?
എന്ത് ചെയ്യൂടാ?
ആത്മാർത്ഥ സുഹൃത്തിനെ മർദ്ദിക്കാൻ വേണ്ടി മാത്രം വിവരം കെട്ട തെണ്ടിയല്ല ഞാൻ. I love you.
എന്താ എത്ര പെട്ടെന്ന് I love you?
അത് നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
എനിക്ക് വിശക്കുന്നു, നമുക്ക് ലൈറ്റായിട്ടെന്തെങ്കിലും വിശാലമായിട്ട് കഴിച്ചാലോ?
ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ആ പെണ്ണിനെ രക്ഷപ്പെടുത്താനുള്ള വഴി ഇപ്പൊ ഒലത്തിക്കളയാന്നും പറഞ്ഞിട്ട് നേരം കുറെ ആയല്ലോ, ഇതുവരെ ഒന്നും കണ്ടില്ലല്ലോ.
ഇതിപ്പോ സാധാരണ ടൈപ്പ് ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരുന്നെങ്കിൽ എന്റെ മനസ്സിൽ 19 വഴികളുണ്ട്. ഭ്രാന്താശുപത്രി ആയിപ്പോയില്ലേ? കിട്ടിയ ഐഡിയ.
എന്തോന്ന് ഐഡിയ?
നാടകത്തിൽ നീ ഭ്രാന്തനായിട്ട് കലക്കുന്നതല്ലേ, യഥാർത്ഥ ജീവിതത്തിലും ആ കളി ഒന്ന് കളിച്ചു നോക്കിയാലോ?
ആ.
ആ.